ന്യൂസിലാൻഡിനെ കെട്ടുകെട്ടിച്ച് I C C champions ട്രോഫിയിൽ മൂന്നാം തവണയും ഇന്ത്യൻ ടീം വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്ക് കീഴിൽ ജേതാക്കളായതിനു ശേഷം ആദ്യമായാണ് വീണ്ടുമൊരു കിരീടം അക്കൗണ്ടിലേക്ക് ഇന്ത്യ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ടൂർണമെന്റിൽ തുടർച്ചയായി അഞ്ചു മത്സരങ്ങളിലും ജയിച്ചാണ് ഇന്ത്യൻ ടീമിന്റെ കിരീടധാരണം. ഈ ടൂർണമെന്റിന് പിന്നാലെ ഏകദിന ടീമിൽ ചില മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യൻ ടീം കോച്ച് ഗൗതം ഗംഭീർ. ചില സീനിയർ താരങ്ങളെ ഏകദിന ടീമിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഏകദിനത്തിൽ ഗംഭീർ ഇനി പരിഗണിക്കാനിടയില്ലാത്ത സീനിയർ കളിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. വെറ്ററൻ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമിയാണ് ഇന്ത്യയുടെ ഏകദിന ടീമിൽ നിന്നും പുറത്തായേക്കാവുന്ന ഒരാൾ. ചാമ്പ്യൻസ് ട്രോഫിയിൽ മോശമില്ലാത്ത പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. അഞ്ച് കളിയിൽ നിന്നും ഒരു ഫൈഫർ അടക്കം ഒമ്പത് വിക്കറ്റുകൾ ഷമി വീഴ്ത്തിയിരുന്നു. ബംഗ്ലാദേശുമായുള്ള ആദ്യ കളിയിലായിരുന്നു ഫൈഫർ നേട്ടം. എന്നാൽ തുടർന്നുള്ള നാല് മത്സരങ്ങളിൽ വെറും നാല് വിക്കറ്റ് മാത്രമേ ഷമിക്ക് വീഴ്ത്താനായിട്ടുള്ളൂ. ഇത് തീർച്ചയായും ആശങ്കാജനകമാണ്. ഫിറ്റ്നസ് പ്രശ്നങ്ങളും സ്ഥിരതയില്ലായ്മയുമെല്ലാം അദ്ദേഹത്തെ വലയ്ക്കുന്നുണ്ട്. അർഷദീപ് സിംഗ്, ഹർഷിത് റാണ തുടങ്ങിയ വിക്കറ്റുകളെടുക്കാൻ ശേഷിയുള്ള യുവതാരങ്ങൾ അവസരം കാത്തിരിക്കവെയാണ് ഷമിയെ ഗൗതം ഗംഭീർ ഏകദിനത്തിൽ നിന്നും കൈവിട്ടേക്കും. വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്നും പുറത്തുപോകാനിടയുള്ള അടുത്തയാൾ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാറ്റും ബോളും കൊണ്ട് മാത്രമല്ല ഫീൽഡിങ്ങിലൂടെ ഇമ്പാക്ടുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രായം ജഡ്ഡുവിന് തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അടുത്ത ഏകദിന ലോകകപ്പ് ആവുമ്പോഴേക്കും അദ്ദേഹത്തിന് മുപ്പത്തെട്ട് വയസ്സ് ആയേക്കും. അതുകൊണ്ട് തന്നെ ജഡ്ഡുവിനെ അടുത്ത രണ്ട് വർഷം കൂടി ഏകദിന ടീമിൽ നിലനിർത്താൻ ഗൗതം ഗംഭീർ താൽപര്യം കാണിക്കില്ല. പകരം യുവതാരം വാഷിംഗ്ടൺ സുന്ദറെ ഈ റോളിൽ വളർത്തിയെടുക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ നീക്കം. ഒപ്പം പരിചയസമ്പന്നനായ അക്സർ പട്ടേലിനെയും തന്റെ തുറുപ്പ് ചീട്ടാക്കി മാറ്റാൻ ഗൗതം ഗംഭീർ. ഏകദിനത്തിൽ നിന്നും വിരമിക്കാൻ പ്ലാനില്ലെന്നാണ് ഫൈനലിന് ശേഷം ജഡേജ പ്രതികരിച്ചത്. എന്നാൽ വരാനിരിക്കുന്ന പരമ്പരകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യത തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിൽ മാത്രമായി ജഡ്ഡുവിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരിക്കും ചെയ്യേണ്ടി വന്നേക്കുക. ഈ ലിസ്റ്റിലെ സർപ്രൈസ് താരം വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തായിരിക്കും. ചാമ്പ്യൻസ് ട്രോഫിയിലെ അഞ്ച് കളിയിലും അദ്ദേഹത്തിന് ബെഞ്ചിലായിരുന്നു സ്ഥാനം. പകരം കെ എൽ രാഹുലാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായത്. ഫൈനലിലുൾപ്പെടെ അദ്ദേഹം ബാറ്റിങ്ങിൽ തിളങ്ങുകയും ചെയ്തു. ഇതോടെ ഏകദിനത്തിൽ ഋഷഭിന്റെ ഭാവി തുലാസിലായിരിക്കുകയാണ്. ഏഴ് വർഷത്തിനിടെ വെറും മുപ്പത്തൊന്ന് ഏകദിനങ്ങളാണ് താരം കളിച്ചത്. മുപ്പത്തിമൂന്ന് പോയിന്റ് അമ്പത് ശരാശരിയിൽ നേടാനായത് എണ്ണൂറ്റി എഴുപത്തൊന്ന് റൺസ് മാത്രമാണ്. ഋഷഭിനേക്കാൾ വിക്കറ്റ് കീപ്പിങ്ങിൽ ഗൗതം ഗംഭീറിന് പ്രിയം സഞ്ജു സാംസണിനോടാണ്. ഏകദിനത്തിൽ അമ്പത്തഞ്ചിനു മുകളിൽ ശരാശരിയും അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെയും സഞ്ജുവിനെയും ഏകദിന ടീമിൽ വിക്കറ്റ് കീപ്പറായി ഗംഭീർ മാറ്റിയേക്കും.